ഹായ്, എൻ്റെ പേര് ലിനോ പോൾ എന്നാണ്. ഞാൻ എൻ്റെ വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. കാരണം പൊല്യൂഷൻ്റെ കുറേ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു എൻ്റെ വണ്ടിക്ക്. അതിപ്പോൾ ഈ ഡീകാർബണൈസേഷൻ ചെയ്തതിന് ശേഷം അതിനുള്ള റിസൾട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ വർക്കൗട്ട് ആവും തോന്നുന്നു. കാരണം ഇവരെല്ലാ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം ഞാനൊരു 50 കിലോമീറ്റേഴ്സ് കഴിഞ്ഞാൽ അവരെ റിസൾട്ട് വരുന്ന പറയണേ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഞാൻ അതിന് ശേഷം ഞാൻ റിവ്യൂ ചെയ്ത് പറയാം.
ലിനോ സാറേ,
ആ,
നമസ്കാരം.
നമസ്കാരം.
എൻ്റെ പേര് വേണു എന്നാണ് സാർ. അന്ന് Brezza കൊണ്ടുവന്നിരുന്നില്ലേ, ഒരു ഡീകാർബണൈസിന് കൊണ്ടുവന്നില്ലേ തൃശ്ശൂര്?
ആ ആ ആ ഓക്കെ ഓക്കെ.
എങ്ങനെയുണ്ട് സാറേ വണ്ടി? അത് അറിഞ്ഞില്ലെങ്കിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
ആ, കുഴപ്പമില്ല. പ്രശ്നമൊന്നുമില്ല, അത് നന്നായിട്ട് പോകുന്നുണ്ട്.
കുഴപ്പമില്ല എന്നല്ല സാറ്, മനസ്സിൽ തോന്നുന്നത് എന്തായിരിക്കും? പിക്കപ്പിന്റെ കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ എന്തൊക്കെയായിരിക്കും?
പിക്കപ്പ് സ്മൂത്ത് ആയിട്ടുണ്ട്, കുഴപ്പമൊന്നും, നന്നായിട്ടുണ്ട്. പണ്ടത്തെക്കാളും ബെറ്റർ ആയിട്ടുണ്ട്.
ആ പിക്കപ്പ് ഇഷ്യൂ ആയാലും അതേപോലെ എഞ്ചിന് സൗണ്ട് വ്യത്യാസമായാലും പുകയുടെ പ്രോബ്ലത്തിലും അങ്ങനത്തെ ഒരു പ്രോബ്ലംസ് ഇപ്പൊ ഇല്ലല്ലോ?
ആ, ഇല്ല ഇല്ല ഇല്ല, വേറെ പ്രശ്നങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും.
ഒന്നുമില്ല. മൈലേജ് സാർ നോക്കിയോ?
മൈലേജ് 18-ആ കിട്ട, 18-ന് വരുന്നത്.
ഇപ്പൊ വരുന്നുണ്ട്. മുമ്പ് കൂടിയിട്ടുണ്ടോ അതോ കുറഞ്ഞിട്ടുണ്ടോ?
കൂടിയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. മറ്റേ 17 സംതിങ് ആയിരുന്നു.
വ്യത്യാസം വന്നു. ഓക്കെ.